സ്വാഭാവികമായും കല്യാണമെന്നോ മംഗല്യമെന്നോ വിവാഹമെന്നോ അങ്ങനെ വെറുമൊരു വാക്കിൽ ഒതുക്കേണ്ടുന്ന ഒന്നല്ല. തനാക്കഹത്തുൽ അസ്ജാർ എന്ന് പറയുന്ന ഭാഗത്ത് നിന്നാണ് അത് എടുക്കപ്പെട്ടത് എന്ന് ഉലമാക്കൾ പറയുന്നുണ്ട്. കാണാൻ പറ്റില്ല. കാട്ടിൽ പോയാൽ രണ്ട് മരങ്ങളുടെ കൊമ്പുകൾ പരസ്പരം പിണഞ്ഞു നിന്നിട്ടുണ്ടാവും. എന്നിട്ട് ആ പിണഞ്ഞു നിൽക്കുന്ന കൊമ്പ് ഏത് മരത്തിൻ്റെതാണ് എന്ന് തിരിച്ചറിയാത്ത ഒരു കൺഫ്യൂഷൻ സ്റ്റേജിന്റെ പേരാണ് ശരിക്കും തനാക്കഹത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ അതിൽ നിന്നാണ് നിക്കാഹ് എന്ന പദം എടുത്തിട്ടുള്ളത്. അഥവാ പരസ്പരം അങ്ങേയറ്റം തിരിച്ചറിയാത്ത രീതിയിലുള്ള ഒരു ബന്ധത്തിന്റെ വേർപിരിയാത്ത കൂടിച്ചേരലിന്റെ പേരാണ് നിക്കാഹ്. അപ്പൊ നിക്കാഹ് എന്ന് പറയുന്നത് ഇതിൽ നമ്മൾ പല ആൾക്കാരത് ചെയ്തവരുണ്ടാകും, ഇനി ചെയ്യാനിരിക്കുന്നവരുണ്ടാകും. വലിയ ബന്ധമാണ് നിക്കാഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പറയേണ്ട കാര്യമില്ല. എന്നാലും ഒരു ഭർത്താവ്, ഭാര്യ, ഇത് രണ്ടുമാണല്ലോ ഇവിടെ ഉണ്ടാകുന്നത്. സത്യത്തിൽ ആ പ്രയോഗം മലയാളത്തിലാണ് വന്നത്. ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവനെന്നും ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടുന്നവളെന്നുമാണ്. സത്യത്തിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ സൗജ് എന്ന് പറയുന്ന കോൺസെപ്റ്റാണ്. സൗജ് എന്ന് പറഞ്ഞാൽ എണ എന്നാണ് അർത്ഥം. ഇണയും തുണക്കും ഒരേ പ്രാധാന്യമാണ്, ഒരേ സ്റ്റേജാണ്. എല്ലായിടത്തും പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ സൗജ് എന്നുള്ള വാക്കാണ്. സൗജ് എന്ന് പറഞ്ഞാൽ ഇണയും തുണയും എന്നതിന്റെ ഇണയാണ്. അതുകൊണ്ട് ആരും അവിടെ മുകളിലോ താഴെയോ ഒന്നുമല്ല. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ എന്ന് പറയുന്നിടത്തും ഉത്തരവാദിത്തത്തിന്റെ പേരിലാണ് പുരുഷൻ മേലാധികാരിയായി നിൽക്കുന്നത്, അല്ലാതെ ഒരാളെ ഭരിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ നമ്മളൊക്കെ ഇപ്പോ പ്രത്യേകിച്ചും കുട്ടികളൊക്കെ കോളേജിൽ ഇപ്പൊ പുരുഷന്മാർക്ക് പകുതിയേ സ്വത്തുള്ളൂ, അല്ല സോറി ഇരട്ടി സ്വത്തുണ്ട്, പെണ്ണുങ്ങൾക്ക് പകുതിയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സാക്ഷി നിൽക്കുന്നിടത്ത് പെണ്ണുങ്ങൾ നാലെണ്ണം വേണം, ആണുങ്ങൾ രണ്ടെണ്ണം മതി എന്നൊക്കെ ഈ എത്തീസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, തീസ്റ്റുകളായ നമ്മൾ, തീസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വാസികൾ എന്നാണ്, എത്തീസ്റ്റ് എന്ന് പറഞ്ഞാൽ വിശ്വാസമില്ലാത്തവരെന്നാണ്. അപ്പൊ നമ്മളൊക്കെ തീസ്റ്റാണ്, അവർ എത്തീസ്റ്റുമാണ്. അവർ സ്വാഭാവികമായിട്ടും പറയാറുണ്ട് പെണ്ണുങ്ങൾ എന്ന് പറയുന്നവർക്ക് അത്ര അധികാരമില്ലല്ലോ. ഞാൻ അതിലേക്ക് പോവല്ല. അവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? ഉദാഹരണത്തിന് ഒരു പെണ്ണിന്റെ കാര്യം വരുന്നിടത്ത് നാലാണുങ്ങളുടെ പവറാണ് ഒരു പെണ്ണ്. ഒരു പെണ്ണിനെ കുറിച്ച് ആരെങ്കിലും വിമർശനം പറയുകയാണെങ്കിൽ, അവൾ മോശക്കാരിയാണെന്ന് പറയുകയാണെങ്കിൽ നാലാണുങ്ങൾ ഉണ്ടായാൽ ഈക്വലാവും. അപ്പൊ ഒരു പെണ്ണ് is equal to 4 men എന്നതാണ്. എന്നാൽ ഒരു പെണ്ണ് കടം കൊടുക്കുന്ന സമയത്ത് അവള് രണ്ടെണ്ണം പോരാ, നാലെണ്ണം വേണം. കാരണം കടത്തിന്റെ സാക്ഷിത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കലാണ്. ഉത്തരവാദിത്തം പെണ്ണുങ്ങളായതുകൊണ്ട് പാവങ്ങളല്ലേ, അതുകൊണ്ട് നാലാളുകൾ ഉണ്ടായിക്കോട്ടെ, രണ്ടാൾ പോരാ എന്നതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ എല്ലാത്തിനെയും വിശദീകരിച്ച് കേൾക്കാത്തത് കൊണ്ടാണ് അങ്ങനെ നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് പാപം പെണ്ണ് പ്രതീക്ഷിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്, ഒരാണ് പ്രതീക്ഷിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്.
ആണ് പ്രതീക്ഷിക്കുന്നത് എന്തൊക്കെയാണ്, പെണ്ണ് പ്രതീക്ഷിക്കുന്നത് എന്തൊക്കെയാണ്? ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും സത്യത്തിൽ നമുക്കതിനെ മൂന്നെണ്ണത്തിൽ ഒതുക്കാം. ഒന്ന്, ആണ് പ്രതീക്ഷിക്കുന്നത് സ്നേഹവും അതേപോലെ തന്നെ കരുതലും, പിന്നെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് പുരുഷൻ കൊടുക്കുമ്പോൾ അവിടെ നിന്നിങ്ങോട്ട് സപ്പോർട്ട് എന്ന് പറയുന്നതാണ്. ഈ മൂന്നെണ്ണം ഒരു പുരുഷൻ എന്തായാലും പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഭാര്യ നമ്മളെ നന്നായിട്ട് സ്നേഹിക്കണം, നമ്മളെ നന്നായിട്ട് കെയർ ചെയ്യണം. കെയറാണ് ഈ കരുതൽ എന്ന് പറയുന്നത്. അപ്പൊ ലവ്, കെയർ ആൻഡ് സപ്പോർട്ട്. ഒരു പുരുഷൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഭാര്യയായിരിക്കണം. നല്ല കാര്യങ്ങളിലെല്ലാം സപ്പോർട്ട്. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു പോയ എല്ലാ ആളുകളും ഭാര്യയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ്. നമ്മൾ വ്യക്തികളെ പറയുമ്പോൾ രാഷ്ട്രീയമോ ഒന്നുമായിട്ട് നിങ്ങൾ വിചാരിക്കരുത്. എന്നാലും മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒരിക്കൽ പറയണ്ടായി, എന്റെ എല്ലാ വളർച്ചയുടെയും സപ്പോർട്ട് എന്റെ ഭാര്യയാണ്. ഞാൻ ഈ ഉയർന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുവെങ്കിൽ അത് എന്റെ മാത്രം കാര്യമല്ല, എന്റെ ബീവി എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു. അതതിന്റെ ശൃംഖല അങ്ങോട്ട് പോയാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 30 വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു ചിന്താനിമഗ്നനാവുകയും 38-40 വയസ്സ് കാലഘട്ടത്തിൽ ഗുഹയിൽ പോയിരിക്കുകയും ചെയ്ത് നമുക്കറിയാം. ആ സമയത്ത് അന്ന് അവിടെ പടികളൊന്നുമില്ല. പടവുകളില്ലാത്ത സ്ഥലത്തേക്ക് കയറിപ്പോയി ജബലുൻ നൂർ അഥവാ ഹിറാ ഗുഹയിൽ പോയിട്ടിരിക്കും, ചിന്താനിമഗ്നനായിട്ടിരിക്കും. ആ സമയത്ത് ഭക്ഷണപ്പൊതിയുമായി കയറി പോകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നി ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ നമ്മൾ ഓർക്കണം. ഇന്നവിടെ പടവുകളുണ്ട്, കയറിയ പല ആൾക്കാരും ഈ കൂട്ടത്തിലുണ്ടാവും. അങ്ങനെ കയറി കയറി പോകുമ്പോൾ ഇന്ന് പടവുകൾ അവിടെ ഇല്ല. പക്ഷെ അന്ന് പടവില്ലാത്ത കുന്നിലേക്ക് ഭക്ഷണപ്പൊതിയുമായി കയറിപ്പോയി ഒരു പ്രാവശ്യം പോലും പറഞ്ഞിട്ടില്ല, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇടങ്ങേറാക്കുന്നത്, എന്തിനാ എന്നെ വിട്ടേച്ചു പോകുന്നത് എന്ന്. കംപ്ലീറ്റ് സപ്പോർട്ടായിരുന്നു. എന്തിനായിരിക്കും ഇരിക്കുന്നത് എന്ന് പോലും അറിയാത്ത ആ ഒരു സപ്പോർട്ടിന്റെ പേരാണ് the complete support. ഒരു ഭാര്യ ഭർത്താവിന് കൊടുക്കേണ്ടുന്ന കംപ്ലീറ്റ് സപ്പോർട്ടാണ്. എല്ലാ സമയത്തും ഖദീജ റളിയല്ലാഹു തആലയെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്കറിയാം, എപ്പോഴും സപ്പോർട്ട് ഉണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായിട്ട് ഹിറാ ഗുഹയിൽ ആയത്തിറങ്ങി. ആ സമയത്ത് ഭയപ്പെട്ട് ഓടി. അപ്പോഴും പറയുന്ന വാക്കെന്താണ്? സമ്മിലൂനി യാ ഖദീജ എന്നാണ്. ഖദീജ എന്നെ പുതപ്പിക്കുക എന്നാണ്. ആശ്രയമായി ഓടുന്നത് ഖദീജ ബീവിയിലേക്കാണ്. ഖദീജ ബി അപ്പോഴും സപ്പോർട്ടാണ്. അങ്ങനെയാണ് അന്നത്തെ ഏറ്റവും വലിയൊരു പണ്ഡിതന്റെ അരികിൽ പോകുന്നതും കാര്യങ്ങൾ വിശദീകരിക്കുന്നതും. ചുരുക്കി പറഞ്ഞാൽ എല്ലാ സമയത്തും സപ്പോർട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ഖദീജ ബീവിയുടെ ആ ഒരു എന്നെ ഇങ്ങോട്ടുള്ള പിന്നെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പിൻപറ്റൽ അല്ലെങ്കിൽ പിൻബലവും അവരുടെ സമ്പത്തും എനിക്ക് ഉപകരിച്ചതുപോലെ ലോകത്തിൽ ഒരാളുടേതും എനിക്ക് ഉപകരിച്ചിട്ടില്ല. കാരണം അങ്ങനെ സപ്പോർട്ടായി എല്ലാം കൊണ്ടും നിന്നു കൊടുത്തിരുന്ന ആളായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു തആല. ഒരു പ്രാവശ്യം ആയിഷ റളിയല്ലാഹു തആല ഇരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ കടന്നു വരികയും ആ സ്ത്രീ നല്ല പ്രായം ചെന്ന ആളായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് കൊടുക്കുകയും അവിടെ ഇരിക്കാൻ വേണ്ടി പറയുകയും ചെയ്തു. എല്ലാവരും റസൂലുള്ളാഹി ആദരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരെ ആദരിക്കാൻ. ആയിഷ ബീവി ചോദിച്ചത് ആരാണ്? അപ്പം എന്റെ ഖദീജയുടെ കൂട്ടുകാരിയാണ്, എന്റെ ഖദീജയുടെ കൂട്ടുകാരിയാണ്. അപ്പോ അത്രമാത്രം ഖദീജ റളിയല്ലാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കാനുള്ള കാരണം എല്ലാ സമയത്തും സപ്പോർട്ടായി നിന്നു കൊടുത്തു എന്നതാണ്. ഒരുപാട് സംഭവങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നാളെ സ്വർഗത്തിൽ ഉന്നതമായ ഭവനങ്ങളുണ്ട്. അതിലൊന്ന് മറിയം ബീവിക്കുള്ളതാണ്, മറ്റൊന്നാകട്ടെ ആസിയ ബീവിക്കുള്ളതാണ്, മറ്റൊന്ന് അതിന്റെ മധ്യത്തിൽ അതിമനോഹരമായ വീട് എന്റെ ഖദീജക്കുള്ളതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വെക്കുന്നത് എന്തെന്ന് വെച്ചാൽ അത്ര സപ്പോർട്ടായി നിന്ന് കൊടുക്കുന്ന ഒരു ഭാര്യയാകുമ്പോഴാണ് സത്യത്തിൽ കുടുംബം എപ്പോഴും എന്താകുന്നത്, വലിയ സന്തോഷത്തോടു കൂടിയാകുന്നത്. ഇതേപോലെ പുരുഷൻ സപ്പോർട്ട് ആഗ്രഹിക്കുന്നത് പോലെ ഒരു പെൺകുട്ടി ആഗ്രഹിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചുരുക്കിയിട്ട് മൂന്ന് കാര്യം പറയാം. അത് ലവ്, കെയർ എന്ന് പറഞ്ഞത് എന്തായാലും വേണം, സ്നേഹം, അതേപോലെ തന്നെ കരുതൽ. അതിന്റെ കൂട്ടത്തിൽ ഈ സപ്പോർട്ടിന് പകരമായി ഒരു പെൺകുട്ടി ആഗ്രഹിക്കുന്നത് the complete protection എന്നതാണ്. ഞാൻ എപ്പോഴും സംരക്ഷിക്കപ്പെടുന്നു എന്റെ ഭർത്താവിനാൽ. അതായത് ഒരു സംരക്ഷകനായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ ഓരോ ഭർത്താവിനെയും വെച്ചിട്ടുള്ളത്. ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എപ്പോഴും കുസൃതി കാണിക്കുന്ന ഒരു ഭാര്യയായിരുന്നു. അതിന് നമ്മൾ ഒരിക്കലും ഏതെങ്കിലുമൊക്കെ പിന്നെ വയറിൽ കേൾക്കുന്ന പോലെ ആരെങ്കിലുമൊക്കെ ചിലപ്പോ മര്യാദയില്ലാതെ പറയുന്നത് പോലെ നമ്മൾ പറയാൻ പാടില്ല. ചില ആൾക്കാരൊക്കെ ഏതെങ്കിലുമൊക്കെ പ്രസ്ഥാനക്കാർ എന്തെങ്കിലും, ഞാൻ പ്രസ്ഥാനത്തിന്റെ ആളൊന്നുമല്ല, എന്നാലും പറയും ചിലപ്പോഴൊക്കെ അതിനെ ഒരു അപമര്യാദയായി പറയാറുണ്ട്. സത്യത്തിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ വളരെ കരുതലോടെ കുസൃതി കാണിച്ചിരുന്ന ആളാണ്. ഒരു കുസൃതിയുടെ ഭാഗമായിട്ടാണ് ഒരിക്കലൊന്ന് ഉയർത്തി സംസാരിച്ചത്. അല്ലാതെ ഒരിക്കലും ആയിഷ റളിയല്ലാഹു തആല നമ്മളെ കുറ്റപ്പെടുത്താൻ പാടില്ല. അപ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഒന്ന് ഉറക്കെ സംസാരിച്ചു. ആ സമയത്ത് ഖദീജ ബി റളിയല്ലാഹു തആല അൻഹയെ പോലെ പക്വതയുള്ള സ്ത്രീയായിരുന്നില്ല ആ സമയത്ത് ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ. കാരണം പ്രായം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിഷ റളിയല്ലാഹു തആല ഒന്ന് ഉറക്കെ സംസാരിച്ചു. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല തീരെ പിടിച്ചില്ല. നീ ആരോടാണ് ഈ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. നമ്മൾ വിചാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോ എന്തോ വലിയ വഴക്ക് പറഞ്ഞതാണ്, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, അതൊന്നുമല്ല, ചെറുതായി എന്ന് സംസാരിച്ചതാണ്, ഒരു കുസൃതി സംസാരം പോലെ. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. സ്വന്തം മകളാണ്, അതുകൊണ്ട് നീ റസൂലുള്ളാഹിയുടെ മുമ്പിൽ ഇങ്ങനെ ഒരിക്കലും സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ വേണ്ടി വരുമ്പോ അതുവരേക്ക് നമ്മൾ പറഞ്ഞു വെക്കേണ്ടതിന്റെ ബാക്കി കൂടിയുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹ ഒളിച്ചു നിൽക്കുന്നത് റസൂലുള്ളാഹിയുടെ പിന്നിലാണ്. അത് നമ്മൾ അറിയണം. അഥവാ റസൂലുള്ളാഹിയുടെ പിന്നിൽ ഇങ്ങനെ ഒളിച്ചിട്ടൊരു ചിരിയുണ്ട്, ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. അഥവാ നിങ്ങൾ ആരടിക്കാൻ വന്നിട്ടും കാര്യമില്ല, എനിക്ക് എന്റെ ഭർത്താവുണ്ട് എന്നെ സംരക്ഷിക്കാൻ എന്നതാണ്. സ്വന്തം പിതാവ് അടിക്കാൻ വേണ്ടി വരുമ്പോൾ പോലും എന്റെ സംരക്ഷകൻ, എനിക്ക് അടികിട്ടില്ല എന്നുള്ള ബോധ്യം ഉണ്ടാകുന്നത് ഭർത്താവിന്റെ പിന്നിൽ നിന്നുകൊണ്ടാണ്. അപ്പൊ റസൂലുള്ളാഹിയും ചിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊരവസ്ഥയിലും തന്റെ ഭർത്താവ് തന്നെ പ്രൊട്ടക്ട് ചെയ്യും എന്നൊരു ഭാവമാണ് ഓരോ സ്ത്രീകൾക്കും ഉണ്ടാകേണ്ടത്. അവിടെയാണ് സ്നേഹം ഉണ്ടാകുന്നത്. അഥവാ നമ്മൾ എന്തായാലും ഫോൺ വിളിച്ചിട്ട് ഭാര്യയോടോ ഭർത്താവിനോടോ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ, ഭർത്താവിന്റെ ഉപ്പയോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരിക്കലും മോശമായ രീതിയിൽ അവളെ കുറിച്ച് പറയരുത്. കാരണം അവളെ ഉപ്പയുടെ മുമ്പിൽ പോലും അവളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തം നമുക്കാണ്, ഓരോ ഭർത്താക്കന്മാർക്കുമാണ്. ഈ ഒരു രീതിയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ വളരെ സുന്ദരമായ ജീവിതമായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, വിവാഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ വിശുദ്ധമായ വഹനം എന്നാണ്. വിശുദ്ധ ദീനിൽ എല്ലാ ആളുകളും ചെയ്യുന്ന കാര്യം എന്താണ്? വിവാഹം കഴിക്കുക എന്നതാണ്. ലാ റുഹ്ബാനിയത ഫിദ്ദീൻ എന്നാണ്. ഒരിക്കലും ദീനിൽ സന്യാസമില്ല. മറ്റെല്ലാ മതങ്ങളിലും സന്യാസങ്ങളുണ്ട്. അത് ഏത് മതമെടുത്താലും സന്യാസം അതിലുണ്ട്. അതുകൊണ്ട് ഈ ഇസ്ലാമിന് സന്യാസമില്ല. വിവാഹം ചെയ്യാതെ നടക്കാനുള്ള ഒരു സന്യാസ പദം കൊണ്ട് നടക്കാൻ ഇസ്ലാമിൽ ഒരിക്കലും അനുവാദമില്ല. ലാ റുഹ്ബാനിയത ഫിദ്ദീൻ എന്നാണ്. അപ്പൊ വിവാഹം നമ്മൾ കഴിക്കണം. വിവാഹം കഴിക്കുമ്പോൾ രണ്ട് വ്യക്തികൾ മാത്രമുള്ള ഒരു ബന്ധമല്ല വിവാഹം എന്ന് പറഞ്ഞാൽ. രണ്ട് വ്യക്തികൾ മാത്രമുള്ള ഒന്ന് പലയിടത്തും നടക്കുന്നുണ്ട്. പ്രണയിക്കുന്നു, എന്നിട്ട് പോകുന്നു, രജിസ്റ്റർ മാരേജ് കഴിക്കുന്നു. അങ്ങനെ രണ്ടാളുകൾ മാത്രമുള്ള ഒരു അവസ്ഥയെ അല്ല സത്യത്തിൽ. വലിയ വേണം, സാക്ഷികൾ വേണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങുമ്പോഴാണ്. അഥവാ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധമല്ല, അത് രണ്ട് സമൂഹങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്. ആ സമൂഹങ്ങൾ തമ്മിലുള്ള ബന്ധമായതുകൊണ്ടാണ് ഇവിടെ വലിയെത്തിയിരിക്കുന്നത്, കാര്യങ്ങൾ ചെയ്യാനുള്ള ആളുകൾ എത്തിയിരിക്കുന്നത്, ഭർത്താവ് എത്തിയിരിക്കുന്നത്, ഇങ്ങനെ ഓരോ ആളുകളും എത്തുന്നത്, നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. സാക്ഷ്യം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? നല്ല കണ്ണ്. അക്ഷം എന്ന് പറഞ്ഞാൽ കണ്ണാണ്. സാക്ഷ്യം എന്ന് പറഞ്ഞാൽ നല്ല കണ്ണുകൊണ്ട് കാണുക എന്നതാണ്. അഥവാ I witness എന്നതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ പരസ്പര സ്നേഹത്തോടെ രണ്ട് സമൂഹം, പ്രിയപ്പെട്ട തങ്ങൾ വരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ് നൽകുമാറാകട്ടെ. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് പ്രിയപ്പെട്ട തങ്ങളാണ്. അതുകൊണ്ട് തങ്ങൾ അബ്ബാസ് അലി തങ്ങൾ മാഷാ അല്ലാഹ് നമുക്ക് ഇവിടെ എത്തി.